എല്ലാവർക്കും അവരവരുടെ നാടും നാട്ടിലെ ഉത്സവങ്ങൾ പ്രിയപ്പെട്ടതെന്ന പോലെ എനിക്കും എൻ്റെ നാട്ടിലെ ഉത്സവങ്ങൾ വളരെ പ്രിയപ്പെട്ടതാണ്. ഞാൻ ഇന്ന് നിൽക്കുന്നത് എൻ്റെ സ്വന്തം നാടായ തട്ടയിലാണ്, തട്ടക്കാരുടെ മീനഭരണി ഉത്സവത്തിൽ. അപ്പൊ മച്ചാന്മാരെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന മീനഭരണി വിശേഷങ്ങളാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
കേരളത്തിലെ Pathanamthitta ജില്ലയിൽ അടൂരിന് സമീപം തട്ട എന്ന അതിമനോഹരമായ ഒരു ഗ്രാമമുണ്ട്. അവിടെ സ്ഥിതി ചെയ്യുന്ന 1200 വർഷം പഴക്കമുള്ള പുരാതനവും ചരിത്രപ്രസിദ്ധവുമായ ക്ഷേത്രമാണ് നമ്മുടെ തട്ടയിൽ ഒരുപ്പുറത്ത് ഭഗവതി ക്ഷേത്രം. മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും പ്രസിദ്ധമായ ഭഗവതി ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണിത്. കാളി ദേവിയാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത്. മറ്റു ഉപദേവതകൾ എന്ന് പറയുമ്പോൾ ഗണപതി, കൃഷ്ണൻ, മാടൻമൂർത്തി, നാഗരാജാവ്, നാഗേക്ഷി, രക്ഷസ്, യോഗീശ്വരൻ, യക്ഷിയമ്മ എന്നിവ ഉൾപ്പെടുന്നു. മീനഭരണി നാളിൽ തട്ടക്കാർക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ, ആ ഒരു വൈബ് ഉണ്ടല്ലോ, അത് വേറെ എങ്ങ് പോയാലും നമുക്ക് കിട്ടത്തില്ല. ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഈ ഒരു ദിവസം ഞാൻ നാട്ടിൽ വന്നിരിക്കും. എന്നെ പോലെ എല്ലാ ഉത്സവ പ്രേമികളും അവരുടെ നാട്ടിലെ ഉത്സവത്തിന് ഉറപ്പായിട്ടും നാട്ടിൽ വന്നിരിക്കും. ഞാൻ ഈ പറഞ്ഞത് ശരിയല്ലേ മച്ചാമാരെ? കാർത്തിക നാളിൽ തേരും കാളയൊക്കെ പിടിച്ച് ക്ഷീണിച്ച് ചെന്നിട്ട് അവിടെ ഒരു ഔഷധക്കഞ്ഞി സ്റ്റാളുണ്ട്. അവിടുന്ന് നല്ല അടിപൊളി ചൂട് ഔഷധക്കഞ്ഞിയും കടുമാങ്ങ അച്ചാറോടും മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ. 7 കരക്കാര് അവരൊരുക്കി വെച്ചിട്ടുള്ള തേരുകളും കാളകളും മത്സരിച്ച് വട്ടമടിക്കുമ്പോഴൊക്കെ കിട്ടുന്ന ഒരു വൈബ് ഉണ്ടല്ലോ, ആർപ്പോ ഇറോ ഒക്കെ വിളിച്ച് കിട്ടുന്ന ആ ഒരു വൈബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷത്തിൽ ഈ ഒരു 2-3 ദിവസം മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ഈ ഒരു വെടിക്കെട്ടൂടെ കഴിഞ്ഞാൽ മീനഭരണി കഴിഞ്ഞു. ഇനിയും തട്ടക്കാരുടെ നീണ്ട ഒരു വർഷത്തെ കാത്തിരിപ്പാ.